ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു സിമ്പിളായിട്ടുള്ളൊരു മുട്ടക്കറിയാണ് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി. അപ്പോൾ നമ്മൾ സവാള അതിനെ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്യാം. കുനുകുനാ കട്ട് ചെയ്തിട്ട് ഫുള്ള് പൊടി പൊടിയാക്കിയിട്ട് അരിഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ സവാള അരിഞ്ഞിട്ടായി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ തക്കാളിയും ഇതൊക്കെ ഒന്ന് ഞാൻ പെട്ടെന്ന് അരിഞ്ഞിട്ട് വരാം കേട്ടോ. ചൂടായ ശേഷം നമുക്കതിലേക്ക് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇടാം. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർക്കാം. ഇനി ഇതിനെ ബ്രൗൺ കളറാകുന്നവരെ വഴറ്റിയിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകും ഇട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റുക. അപ്പോൾ നമ്മളിതെല്ലാം വഴറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സിമ്മിലിട്ട് കൊടുക്കാം നമുക്ക് തീ. എന്നിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആദ്യമായിട്ട് അതിൽ കുറച്ച് അതിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് വെള്ളത്തോടാട്ടോ കറി വെക്കുന്നത്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇവിടെ എടുക്കുന്നുള്ളത്. മുളക് പൊടി, ഇനി മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല ഇടണം കേട്ടോ. ഇതിന് ഒരു അര ടീസ്പൂണ് അതിനേക്കാൾ കുറച്ച് ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി. അത് എരിവിന് ആവശ്യമുള്ളത് നോക്കിയിട്ട് ഇടണം കേട്ടോ. പിന്നെ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് ചിക്കൻ മസാല. എന്നിട്ട് ഈ പൊടികളൊക്കെ ചേർത്ത ശേഷം നന്നായിട്ട് സിമ്മിലിട്ടിട്ട് വഴറ്റണം കേട്ടോ. കാരണം ഈ പൊടികളെല്ലാം പച്ചമണം മാറുന്നവരെ വഴറ്റണം. അത് നമ്മൾ ഫ്ലെയിം കൂട്ടിയാലേ ചിലപ്പോൾ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്, ഒരു കരിഞ്ഞൊരു മണം വരും. അപ്പോൾ ചെറിയ തീയിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാവോളം, ഇതിൻ്റെ പച്ചമണം മാറുന്നോളം ജസ്റ്റ് ഒന്ന് ഇതിനെ വഴറ്റി കൊടുത്തോണ്ടിരിക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നല്ല നല്ല ചൂട് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് നല്ല നേരെ മിക്സ് ചെയ്യാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ചേർക്കുമ്പോൾ നോക്കി ചേർക്കണം കേട്ടോ. നേരത്തെ നമ്മൾ ഒരിക്കൽ ഉള്ളി വഴറ്റുമ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പുണ്ടോയെന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഉപ്പ് കറക്റ്റ് ഉണ്ട്. ഇനി അതിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കി വെച്ച കറിവേപ്പില ഇടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെക്കണം കേട്ടോ. ഈ മുളകിൻ്റെ വെള്ളം ഒന്ന് തിളച്ച് വരണം. കുറച്ചൊരു ഹൈയിൽ തന്നെ വെച്ചോ. കുറച്ച് നല്ല തിള വന്ന ശേഷം നമുക്കതിലേക്ക് ഒരു നാല് കോഴിമുട്ടയാണ് കേട്ടോ ഞാൻ എടുക്കുന്നുള്ള. ഫ്ലെയിം കുറച്ച് മീഡിയത്തിൽ വെച്ച ശേഷം നമുക്ക് ഈ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. നാല് മുട്ടയും പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതിനൊന്ന് പൊത്തി വെച്ച് വേവിക്കാം. പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കിതിനെ മൂടി വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് വരെ വേവിക്കാം കേട്ടോ. നമുക്കിതൊന്ന് അടുക്കി പിടിച്ചിട്ടാന്നിട്ട് നോക്കാം കേട്ടോ. നല്ല മുട്ട വെന്തിനോന്ന് നല്ല നോക്കാം. മുട്ടയെല്ലാം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒന്നും കൂടി കുറച്ചും കൂടി ചെറിയൊരു ഫ്ലെയിമിലിട്ട് നമുക്കിതിനെ തിളപ്പിച്ചെടുക്കാം. കാരണം ഇതിൻ്റെ ഒരു മുളകിൻ്റെ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി തിളപ്പിക്കാം. അപ്പോൾ കുറച്ച് വെള്ളം വറ്റിയിട്ട് വരും കേട്ടോ ഇതിൻ്റെ. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. നമുക്ക് ആയിരം ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ മുട്ടയെല്ലാം നല്ല വെന്തിട്ടുണ്ട്, കുറച്ച് വറ്റിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇറക്കി വെക്കാം. എല്ലാവരും എൻ്റെ റെസിപ്പി ട്രൈ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ.